ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം ഞാൻ വീണ്ടും ഒരു വ്ളോഗൊക്കെ ആയിട്ട് എത്തിയേക്കുവാണ്. ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇച്ചാക്കുട്ട സ്കൂളാണെങ്കിൽ കിഡ്സ് ഫെസ്റ്റ് ആണ് കേട്ടോ. അപ്പം L K G U K G സ്റ്റുഡൻസിന്റെ പ്രോഗ്രാമാണ്. ഇച്ചായും കുറച്ച് പ്രോഗ്രാംസിനൊക്കെ ഞാൻ ചേർത്തിട്ടൊക്കെ ഉണ്ട്. അവൻ ഭയങ്കര ഒരു നാണമുള്ള കൂട്ടത്തിലാണ്. അപ്പം അതിന് അവൻ്റെ ഒരു ചമ്മൽ കാണും സ്റ്റേജിൽ കയറാനും, അവൻ്റെ സ്റ്റേജ് ഫിയർ ഒക്കെ കാണും. അപ്പം അതൊക്കെ ചെറുതിലെ മുതലേ മാറ്റിയാലേ കുറച്ചുകൂടെ വലുതാകുമ്പോഴത്തേനും അവൻ നല്ലപോലെ പെർഫോം ഒക്കെ ചെയ്യാൻ പറ്റുള്ളല്ലോ. അപ്പം അതുകൊണ്ട് അവനൊരു മൂന്ന് പ്രോഗ്രാം ഞാൻ ചേർത്തിട്ടുണ്ട്. മൂന്ന് പ്രോഗ്രാമിൽ ചേർക്കാൻ പറ്റും. ആദ്യം ഫാൻസി ഡ്രസ്സിനൊക്കെ ചേർക്കാൻ വിചാരിച്ചു. പിന്നെ അവനാണെങ്കിൽ കുറച്ച് ഡ്രസ്സൊക്കെ സെലക്റ്റീവായിട്ട് ഇടുന്ന ഒരാളാണ് ആളാണ്. അപ്പം അവനിനിയും ഞാൻ ഡ്രസ്സൊക്കെ എടുത്തിട്ടാണെങ്കിൽ ഇട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ഞാനാണെങ്കിൽ അവനെ മലയാളം ഇംഗ്ലീഷ് റൈമിന് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു മലയാളം സ്റ്റോറിക്ക് ചേർത്തിട്ടുണ്ട്. ആകെ എനിക്ക് പ്രതീക്ഷയുള്ളത് മലയാളം സ്റ്റോറിക്കാണ് കേട്ടോ. എന്തൊക്കെയോ കഥകളൊക്കെ പറയുന്നൊക്കെ ഉണ്ട്. പ്രാവിൻ്റെ ഉറുമ്പിൻ്റെയും കഥയാണ്. അപ്പം ഞാൻ പഠിപ്പിച്ചു കൊടുത്താലും അവൻ്റെതായ ഭാവനയിലാണ് അവൻ കഥ പറയുന്നതും പാട്ട് പാടുന്നതും. അതുകൊണ്ട് പ്രൈസ് കിട്ടുന്ന പ്രതീക്ഷയൊന്നുമില്ല. പക്ഷേ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, അവൻ്റെ ആ ഒരു സ്റ്റേജ് ഫിയർ ഒക്കെ മാറ്റാൻ വേണ്ടി പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, അതാണല്ലോ നമുക്ക് മുഖ്യം. അപ്പം ഇന്ന് അപ്പം കിഡ്സ് ഫെസ്റ്റ് ആണ്, എനിക്ക് പോകണം. ഞാൻ ഇന്ന് ക്ലാസ്സൊക്കെ കട്ടിയിട്ടിരിക്കുവാണ്. ക്ലാസ്സിൽ പോകാൻ വേണ്ടി ഇരുന്നു. ഞാൻ വിചാരിച്ചപ്പം എന്തായാലും ക്ലാസ് കഴിഞ്ഞിട്ട് ആ സമയത്ത് എത്തൂല. അപ്പം മിസ്സിനോട് ചോദിച്ചു, മിസ്സിനോട് മിസ് പറഞ്ഞു അവൻ്റെ പ്രോഗ്രാം ഒരു ഒരു മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. രാവിലെ ഡാൻസ് പ്രോഗ്രാം, പിന്നെ ഫാൻസി ഡ്രസ്സൊക്കെയാണ്. അപ്പം അതുകൊണ്ട് ക്ലാസ്സിൽ ഞാൻ പോവില്ല, ഒരു മണിക്ക് എന്തായാലും ഞാൻ എത്തൂല. അപ്പം അപ്പം ഇച്ചാക്കുട്ടൻ സ്കൂളിൽ പോയി അവൻ്റെ പ്രോഗ്രാമൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. അതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ കേട്ടോ. സത്യം പറഞ്ഞാൽ അവന് വലിയ പിടുത്തമില്ലായിരിക്കും, എന്താ സംഭവം ഒന്നും അറിയില്ലായിരിക്കും, കാരണം ഫസ്റ്റ് ടൈം കാണുവാണല്ലോ. അപ്പം രാവിലെ ഞാൻ പറഞ്ഞു വിട്ടിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് പേടിപ്പിക്കാൻ വേണ്ടി നിന്നിട്ടൊന്നുമില്ല, കാരണം പേടിപ്പിച്ച് കഴിയുമ്പോൾ ഒന്നും പറഞ്ഞില്ലെങ്കിൽ എന്ത് ചെയ്യും. ഞാൻ ഇത്ര ദിവസമാണെങ്കിൽ അവൻ എന്തെങ്കിലുമൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പം ഇന്നലെ ഞാനാണെങ്കിൽ അവനെ അവനെ കൊണ്ട് ഞാൻ പറയുക നോക്കിയിട്ട് അവനാണെങ്കിൽ ചുമ്മാ നാണിച്ച് ഒന്നും മിണ്ടാണ്ടൊക്കെ നിൽക്കുന്നു. ഇനി അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ കാണിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പം എന്തായാലും ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എടുക്കുന്ന വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ ഉച്ചയ്ക്ക് കസിൻസ് വരും, അപ്പം അവരുടെ കൂട്ടത്തിലാണ് ഞാൻ പോകുന്നത്. അപ്പം ഇതാണ് എൻ്റെ ഇന്നത്തെ വിശേഷം. നമ്മുടെ ഇച്ചാക്കുൻ്റെ സ്കൂളിൽ പോവുക, അവൻ്റെ കിഡ്സ് ഫെസ്റ്റൊക്കെ എൻജോയ് ചെയ്യുക. അപ്പോൾ ഒരു വ്ളോഗാക്കി എടുത്ത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. പിന്നെ എൻ്റെ ഒരു വിശേഷം പറഞ്ഞാൽ എൻ്റെ പല്ലിലെ കമ്പിയൊക്കെ ഏകദേശം ഏകദേശം അല്ല, അതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിലെത്തി, ഓക്കെ ആകാൻ ഓക്കെ ആകാൻ പോകുന്നതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിലേക്ക് എത്തിയേക്കുവാണ്. ഇത്രയും നാൾ അത് ഞാൻ ഷെയർ ചെയ്യാൻ വേറൊന്നുമില്ല കേട്ടോ. അപ്പം എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് എൻ്റെ ഞാൻ പല്ലിൽ കമ്പി ഇട്ടേക്കുന്നത്, ഇത് ഞാൻ എന്താ പറയുക, വ്ളോഗൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുമ്പാണ് ഞാൻ പല്ല് ക്ലിപ്പിട്ടത്. അപ്പം കുറേ പേർക്ക് അറിയത്തില്ല എന്തിനു വേണ്ടി ഇട്ടേക്കുന്നതെന്നൊക്കെ. എന്നെ അറിയാവുന്നവർക്ക്, അത് അത്രയ്ക്ക് അറിയാവുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ എന്തിനാ ഇട്ടെന്ന്. അപ്പം എല്ലാവരുടെയും വിചാരം, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഞാനാണെങ്കിൽ ബസ്സിൽ പോയപ്പോഴത്തേനും എന്നോട് ചോദിച്ചു, എന്തിനാണ് ഈ പല്ലിൽ കമ്പി ഇട്ടേക്കുന്നത്, ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയാണോ എന്ന്. സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ നല്ല ഗ്യാപ്പുണ്ട് guys. അതിനല്ല ഇട്ടത്. സത്യം പറഞ്ഞാൽ എൻ്റെ പല്ലിന് നേരെ ചൊവ്വേ നിൽക്കാൻ ഒരു സ്പേസ് ഇല്ലായിരുന്നു. എല്ലാം ഇങ്ങനെ അങ്ങനെ അങ്ങനെ ലെവൽ തെറ്റി ഒരുമാതിരി ഷേപ്പിലാണ് പണ്ട് മുതലിരുന്നത്. അപ്പം നമുക്ക് പല്ല് വരുന്തോറും അതിൻ്റെ ഷേപ്പ് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും.
ആ സ്റ്റോറി പറയാൻ പോയ ഒരു വലിയ സ്റ്റോറിയാണ്. അപ്പം അതിന് ഞാനാണെങ്കിൽ രണ്ട് രണ്ട് രണ്ടര വർഷമായി ഇപ്പം ഞാൻ ഇട്ടിട്ട് എൻ്റെ പേഷ്യൻസ് ലെവലിലാണെങ്കിൽ ഞാൻ കഴിഞ്ഞ വട്ടം പല്ലിൽ കമ്പി മുറുക്കാൻ പോയപ്പോൾ ഡോക്ടറിനെ അനുമോദിച്ചു കേട്ടോ. കാരണം കുട്ടിക്ക് ഇത്ര ഒരു പേഷ്യൻസ് ഉണ്ടെന്ന് വിചാരിച്ചില്ല. കാരണം ഞാൻ ഒന്നും പറയാറില്ല. അത് കുറേ പ്രശ്നങ്ങൾ കൊണ്ട് ഇങ്ങനെ കുറച്ച് നാളും ഇങ്ങനെ കമ്പി ഊരി വെക്കേണ്ടി വന്നു, കുറച്ച് കമ്പിയൊക്കെ മാറ്റേണ്ടി വന്നു. അങ്ങനെ അങ്ങനെ കുറേ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായി. രണ്ട് രണ്ടര വർഷമായി, ആറ് മാസം എന്ന് പറഞ്ഞ് ഞാൻ പല്ലിൽ കമ്പി കയറ്റിയതാണ്. പക്ഷേ അത് ഇതുവരെ എനിക്ക് ഊരാൻ പറ്റിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് എൻ്റെ കസിൻസ് ഒക്കെ ഊരിക്കഴിഞ്ഞു, പക്ഷെ ഞാൻ മാത്രം ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം ഇപ്പം ഞാൻ അഡ്ജസ്റ്റ് ആയിക്കോട്ടെ, ഈ ഒരു സംഭവം ഇപ്പം അഡ്ജസ്റ്റ് ആയിട്ടൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളോട് എനിക്ക് പറയണം, ഞാൻ എൻ്റെ പല്ലിന് ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി ഇട്ടതല്ല, ഗ്യാപ്പൊക്കെ വരുത്തിയതാണ്. പല്ലിന് സ്പേസ് ഇല്ലായിരുന്നു. അപ്പം ഇപ്പം തന്നെ എനിക്ക് എനിക്ക് തോന്നുന്നു എൻ്റെ പല്ല് ഫുൾ ഇങ്ങനെ ലെവലായി കറക്റ്റായിട്ട് വരുമ്പോഴത്തേന് ഗ്യാപ്പൊക്കെ അടഞ്ഞു പോകും തോന്നുന്നു. കാരണം താഴെയൊക്കെ എനിക്കിനി ഗ്യാപ്പ് ഇല്ല, എല്ലാ പല്ലിപ്പം കറക്റ്റായിട്ട് നിൽക്കാനുള്ള ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടർ ഈ ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്ത് തരുമോ, കാരണം എനിക്ക് ഈ ഭാഗത്തെയാണ് ഭയങ്കരമായിട്ട്. അപ്പം ഡോക്ടർ പറഞ്ഞു ഇപ്പം ഫില്ല് ചെയ്യാൻ പറ്റൂല, കാരണം ഇപ്പം ആ ഒരു കറക്റ്റ് ആകാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം നമുക്ക് നെക്സ്റ്റ് ടൈം മുതലാണെങ്കിൽ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, എനിക്കാണെങ്കിൽ ഈ ഫ്രൈഡേ ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണെങ്കിൽ ഓണം സെലിബ്രേഷനാണ്. അപ്പം ഞാൻ ഈ പല്ലൊക്കെ വെച്ച് ഇങ്ങനെയൊക്കെ പോകുന്നു വിചാരിക്കുമ്പോഴത്തേന് എനിക്ക് ഭയങ്കര ചമ്മലാണ്. ഇപ്പം ഞാൻ അഡ്ജസ്റ്റ് ആയി, എന്നാലും എനിക്ക് ഞാൻ എനിക്ക് എപ്പം ഞാൻ ആരെങ്കിലും ഒന്ന് എന്താ ഫേസ് ചെയ്യേണ്ടി വന്നാൽ ഈ ഒരു സൈഡ് കൊണ്ടാണ് ഫേസ് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ എന്ത് പറഞ്ഞാലും ഞാൻ ചിരിക്കുമ്പോഴൊക്കെ ഈ ഒരു സൈഡ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര പുറമാണ്, എനിക്ക് ഭയങ്കര ചമ്മലൊക്കെയാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ഒരു ഇപ്പം ഞാനത് യൂസ്ഡ് ആയി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം അതെനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വിചാരിച്ചു, കാരണം ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല എന്തിനാണ് പല്ലിൽ കമ്പി. ഞാൻ പറഞ്ഞു, ഞാൻ ഷോർട്സിലൊക്കെ പറഞ്ഞു കാണും, പക്ഷെ ഞാൻ നിങ്ങളോട് വീഡിയോയിലൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പം ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഞാൻ ഓർത്തു, പല്ലിൽ കമ്പി പല്ല് പല്ല് ലെവലൊക്കെ ആയിട്ട് കറക്റ്റായിട്ടാണെങ്കിൽ ഞാൻ ചെയ്യാന്നൊക്കെ വിചാരിച്ചിരിക്കുവാണ്. പക്ഷേ ഈ കാലത്തൊന്നും അത് റെഡി ആകുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയില്ല. ഇപ്പം ചെറിയൊരു പ്രതീക്ഷ തുടങ്ങിയിട്ടുള്ളൂ, കാരണം ഇതൊക്കെ ഒന്ന് കേട്ടൊക്കെ വരാൻ തുടങ്ങിയിട്ടൊക്കെ ഉണ്ട്. അപ്പം ആ ഒരു ടൈമിൽ ഞാൻ ഷെയർ ചെയ്യാം എൻ്റെ പല്ലിൽ കമ്പിട്ട എക്സ്പീരിയൻസിനെ പറ്റിയൊരു വലിയൊരു സ്റ്റോറിയാണ് കേട്ടോ. അപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതല്ലല്ലോ നമ്മുടെ ഇന്നത്തെ വിഷയം. അപ്പം നിങ്ങളോടിത് പറയണമെന്ന് ഞാൻ ഓർത്തു, അപ്പം ഇന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വിഷയം നമ്മുടെ ഇച്ചാക്കുന്റെ സ്കൂളിലെ കിഡ്സ് ഫെസ്റ്റ് ആണ്. നമുക്ക് ഒരുമിച്ച് പോയി എൻജോയ് ചെയ്യാം. ഇനി നമുക്ക് റെഡിയൊക്കെ ആയിട്ട് കാണാം. അങ്ങനെ റെഡിയായി അത് ഇറങ്ങാൻ വേണ്ടി പോവാണ്. പന്ത്രണ്ടരയായി, പക്ഷെ അവരെത്തിയിട്ടില്ല. അവർ പന്ത്രണ്ടര വരാന്നാ പറഞ്ഞത് കേട്ടോ. ഒരു മണിക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും. ഇറങ്ങാറായപ്പോഴത്തെ നല്ല മഴയുണ്ട്, പക്ഷേ മഴ മാറി ഇപ്പം വെയിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പം രാവിലെ മുതൽ നല്ല മഴയായിരുന്നു. ഇപ്പം ഇന്ന് മൊത്തത്തിലൊരു മഴ ദിവസമാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഞങ്ങള് ഞാനിവിടുന്ന് ഉമ്മച്ചിയും ഞാനുമാണ് പോകുന്നത്. പിന്നെ കസിൻസ് ഷെഫ്നായും പിന്നെ നിയാസക്കായും പിന്നെ മൂത്തുമായും ചിലപ്പം കാണുമായിരിക്കും. ഐറയുടെ പ്രോഗ്രാംസ് ഉണ്ട്. ഐറ ആണെങ്കിൽ അവിടെ യു കെ ജിയിൽ പഠിക്കുവാണ്. അപ്പം ഐറ ഐറാക്കും ആഫ്റ്റർനൂൺ ആണ് പ്രോഗ്രാം ഉള്ളത്. അപ്പം ഐറ ഞങ്ങളുടെ കൂട്ടത്തിലായിരിക്കും വരുന്നത്. രാവിലെ വിടത്തില്ലെന്നാണ് പറഞ്ഞത്. ഇനി ഞാൻ പിന്നെ വിളിച്ചില്ല, ഇപ്പൊ ഒന്ന് വിളിച്ച് നോക്കണം അവർ ഇറങ്ങിയില്ലെന്ന് അറിയാൻ വേണ്ടി. അപ്പൊ നമുക്ക് ഈ സ്കൂളിൽ ചെന്നിട്ട് പ്രോഗ്രാമിന്റെ ടൈമിൽ കാണാം. അവിടെ ചെന്നിട്ട് എനിക്ക് ഇച്ചാടെ എക്സ്പ്രഷൻ എനിക്ക് അറിയണം, എന്താ ഇതിനെ കാണുമ്പോൾ എക്സ്പ്രഷൻ ഭയങ്കര അവന് ഭയങ്കര ഹാപ്പിയാകും കേട്ടോ.
അപ്പൊ രാവിലെ സുമിൻ ചെന്ന് അവന് ഫാൻസി ഡ്രസ് ഉണ്ടായിരുന്നല്ലോ സുമിന്റെ മോനെ. അപ്പം ചെന്നപ്പോഴത്തേനും ഇച്ച അവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അവളെ കണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് അവള് പറഞ്ഞു, എടി നിന്റെ കൂട്ടത്തിൽ കൊണ്ടുപോയാൽ മതിയായിരുന്നു, അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സങ്കടം വന്നെന്ന് പറഞ്ഞു. അപ്പം എനിക്കത് കേട്ടപ്പോഴത്തേനും ഭയങ്കര സങ്കടം കേട്ടോ. പിന്നെ അവനിത് കണ്ട് ഞാൻ ഞാൻ ഓർത്ത് രാവിലെ മുതൽ പ്രോഗ്രാംസ് ഒക്കെ കണ്ടാൽ മാത്രമേ അവനൊരു ചെറിയൊരു പേടിയൊക്കെ മാറുള്ളൂ എന്ന് ഓർത്താണ് രാവിലെ തന്നെ വിട്ടത് കേട്ടോ. അപ്പം നമുക്കവിടെ ചെന്നിട്ട് കാണാം, അവന്റെ എക്സ്പ്രഷനൊക്കെ ഒന്ന് കാണാം. എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല, അവനെ മാക്സിമം ഷൂട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, ഞങ്ങൾ റെഡി ആയിട്ട് പോവാണ് കേട്ടോ. അപ്പം ഞങ്ങളോട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ഇറങ്ങി നിൽക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പം നമ്മുടെ റോഡിൽ നിന്ന് അപ്പുറത്തെ റോഡിലേക്ക് ഒന്ന് ഇറങ്ങി നിൽക്കാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പം ഞാനിപ്പോൾ സുമിനെ വിളിച്ചായിരുന്നു, പ്രോഗ്രാം തുടങ്ങാറായെന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ ഡാൻസ് നടക്കുവാണ്. അപ്പം പകുതി പിള്ളേരും അവിടെ സ്റ്റേജിൽ നിന്നിട്ട് ചിരിച്ചോണ്ട് നിന്നിട്ട് ഒന്നും ചെയ്യാണ്ട് തിരിച്ചിറങ്ങി വരുമെന്ന് അവൾ പറഞ്ഞത്. അപ്പം അവളുടെ മോനാണെങ്കിൽ അവിടെ കിടന്ന് കരച്ചിലാണ്, പാട്ട് പാടത്തിനൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. എനിക്കറിയില്ല എന്നെ കണ്ടു കഴിയുമ്പോഴത്തേനും ഇനി എന്തെങ്കിലും സ്റ്റേജിൽ തന്നെ കയറുമെന്ന് അറിയത്തില്ല കേട്ടോ. എന്തായാലും ഞാൻ ദേ പോവാണ് കേട്ടോ.
കണ്ടോടി?
അതേണ്ടിരിക്കുന്നു.
എവിടെ? ആ, കണ്ട് കണ്ട് കണ്ട്. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
ഹായ്, എന്നെ എടുക്കുമായിരുന്നു. അതെന്താ? അതെവിടുന്ന് കിട്ടിയതാ? ഏ അതെവിടുന്ന് കിട്ടിയതാ? നിലത്തൂന്ന് കിട്ടുന്നെങ്കിലും പറിച്ചെടുത്തോ? ഏ ഉമ്മയെ നോക്കിയിരിക്കുവായിരുന്നോ? ചോറുണ്ടോ? വയറ് നിറച്ചുണ്ടോ? ഏ അവരെ കണ്ടപ്പോ ഹാപ്പിയായോ? ഏ ഹാപ്പിയായോ?
കേറുണ്ട്.
ഞങ്ങൾ ചെന്ന ടൈമിലാണെങ്കിൽ ഡാൻസ് നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് സോങ് മൊത്തത്തിൽ പ്ലേ ചെയ്തിട്ടാണെങ്കിൽ എനിക്കൊരു പേടിയായിരുന്നു കോപ്പിറൈറ്റ് കിട്ടുമെന്ന്. എന്നാലും അവിടുന്ന് ഇവിടുന്ന് കുറേ കട്ടിയിട്ട് കുറച്ചൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ സോങ് കൂടെ ഉള്ളതുകൊണ്ടാണെങ്കിൽ എനിക്കൊരു പേടിയായിപ്പോയി, കോപ്പിറൈറ്റ് കിട്ടിയാൽ എന്ത് ചെയ്യും. അതുകൊണ്ട് ഞാൻ മാക്സിമം കുറേ കട്ട് ചെയ്തേക്കാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല എൻ്റർടൈൻമെൻറ്റ് ഇവിടെ ഇരിക്കാൻ. കുട്ടികളുടെ പ്രോഗ്രാംസ് അവരാണെങ്കിൽ ചാട്ടോ ഓട്ടോ ഒക്കെ കണ്ട് ഇരിക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പം ഇച്ചാക്കു ആണെങ്കിൽ അവൻ എന്നെ കണ്ട പിന്നെ ആണെങ്കിൽ എൻ്റെ അടുത്തൊന്നും മാറിയിട്ടേ ഇല്ല. പക്ഷേ അവനാണെങ്കിൽ സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യുന്നൊക്കെ എനിക്കൊരു വാക്ക് തന്നിട്ടുണ്ട്. അതിനുവേണ്ടി പുള്ളിയാണെങ്കിൽ തയ്യാറെടുക്കെ എടുത്ത് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ എൻ്റെ കുറേ ഫ്രണ്ട്സിനെയൊക്കെ എന്നെ പരിചയപ്പെടുത്തി തന്നു. അതിനെ ചൂണ്ടിക്കാണിക്കും, ഇതെൻ്റെ ഫ്രണ്ടെന്നൊക്കെ പറഞ്ഞ് ചൂണ്ടിക്കാണിക്കുകയൊക്കെ ചെയ്തിട്ട് അവർ ഫ്രണ്ട്സൊക്കെ എൻ്റെ അടുത്തേക്ക് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ.
വെള്ളം ദാഹിച്ച് വെള്ളം കുടിക്കാൻ വേണ്ടി പുഴയിലോട്ട് പോവാണ് എന്ന്. അപ്പം കാലും തെറ്റി വെള്ളത്തിലോട്ട് വീണു. അയ്യോ പറഞ്ഞു കരഞ്ഞു. അത് കേട്ട് തുമ്പിപ്പാവ് അതെന്നങ്ങാൻ കരഞ്ഞു. തുമ്പിപ്പാവ് പറന്നു പോയി എല്ലാം പറിച്ച് കുഞ്ഞുറുമ്പനിട്ട് കൊടുത്തു. കുഞ്ഞുറുമ്പൻ നീന്തി നീന്തി വന്നു. കുഞ്ഞുറുമ്പ് തുമ്പിപ്പാവിനോട് നന്ദി പറഞ്ഞു. കുറേ ദിവസം കഴിഞ്ഞപ്പം വേടക്ക വേടൻ അമ്പും പിടിച്ചോണ്ട് അങ്ങാനെ അങ്ങ്
guys, എനിക്കാണെങ്കിൽ ശരിക്കും എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. കാരണം വെച്ചാൽ അവൻ്റെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ടൈമിലാണെങ്കിൽ മൈക്ക് ഓഫായി പോയി. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. അവനാണെങ്കിൽ കണ്ടിന്യൂ ആയിട്ട് പറയുകയും ചെയ്തു, ആരും ഒന്നും കേട്ടുമില്ല. അവരോർത്തു അവൻ്റെ പ്രോ അവൻ പറഞ്ഞ് തീർത്ത് സ്റ്റോറി പറഞ്ഞ് തീർത്തെന്നൊക്കെ ഓർത്തു. പക്ഷേ മൈക്ക് സെറ്റാക്കി റെഡി വന്നപ്പോൾ അവൻ്റെ സ്റ്റോറി കഴിഞ്ഞു കേട്ടോ. അവനെ പറഞ്ഞിട്ടും കാര്യമില്ല. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നു കേട്ടോ. പിന്നെ ആണെങ്കിൽ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അവൻ ബാക്കി സോങ്ങും ഒക്കെ അവിടെ നിന്ന് പാടി. അവനറിയില്ലല്ലോ എന്തൊക്കെയാന്ന്. കാരണം പേരൻസിൻ്റെ അടുത്തുനിന്ന് പോകുമ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ. മൊത്തത്തിൽ എൻ്റെ പൊന്ന് guys, എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്ന് ഞാൻ ഒരു ഒരു വഴിക്കായി പോയായിരുന്നു. എനിക്കൊന്ന് സ്റ്റാൻഡ് ചെയ്ത മൈക്ക് കൊടുത്തിരുന്നെങ്കിൽ ഇത്രയും പ്രോബ്ലം ഒന്നും ഉണ്ടാകത്തില്ലായിരുന്നു. അവൻ നല്ല രീതിയിൽ സ്റ്റോറി ഈ ഒരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞങ്ങ് തീർക്കുകയും ചെയ്തേനെ. കുറച്ച് ആക്ഷൻസ് ഒക്കെ പഠിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അതൊന്നും അവന് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. പക്ഷേ എനിക്ക് സങ്കടം ഉണ്ടോ സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു കാര്യം ഞാൻ ആലോചിച്ചിട്ടാണെങ്കിൽ കുറേ കുട്ടികളാണെങ്കിൽ കയറി നിന്നിട്ട് ഒന്നും പറയാണ്ട് ചിരിച്ച് അല്ലെങ്കിൽ ഒന്നും പറയാണ്ട് ഇറങ്ങിപ്പോയി. പക്ഷെ അത് നോക്കുമ്പോൾ ഇവൻ നല്ലപോലെ പറഞ്ഞു കേട്ടോ. എനിക്ക് ഭയങ്കര ആ ഒരു കാര്യത്തിൽ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ.
അത് ഇവിടുന്ന് കുറെ പേരൻസ് പറഞ്ഞു വിടുവല്ലോ.
അല്ല, അത് പിള്ളേർ മൈക്കും പിടിച്ചു വേണം.
പിടിക്കാതെ തന്നെ അത് തന്നെ ഒരു കഷ്ടാ.
ആ
അവർക്കതൊന്നും അറിഞ്ഞൂടാ. അല്ല, അതൊന്നും പിടിക്കാൻ പോലും അറിയില്ല. സ്റ്റാൻഡ് വെച്ചാ കൊടുക്കണ്ടത്.
കാലം കളിയാരാമേ കിളിമഴത്തണലോലം കല്ലാ കളിച്ചില്ലും കൊടുമുണ്ട ആ ഉള്ളിനുള്ളിട്ടയോടിക്കാമെല്ലാം എന്റെ പോരാട്ടു വവേ വവച്ചിയാണ് മാരേ മരകര കുമാര മേരിയിൽ മിന്നുന്ന പൊഞ്ചേര കൊക്കുതു.
ആ അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം. സമയം പോകണമെങ്കിൽ ബാക്കി പ്രോഗ്രാംസ് നാളത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്തിട്ട്, കാരണം കുറേ സ്റ്റുഡൻസിനാണെങ്കിൽ സ്കൂൾ ബസ്സിലൊക്കെ പോകേണ്ടതുണ്ട്. അപ്പം ഇന്ന് ബുധനാഴ്ച ബാക്കി പ്രോഗ്രാംസ് നടത്തിയിട്ടുണ്ട്. ഇന്ന് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം മിസ് എനിക്കൊരു ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ട് അവനാണെങ്കിലും പാടുന്നതിൻ്റെ. അപ്പോൾ അത് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. ഞങ്ങൾ അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. പ്രോഗ്രാംസ് ഒന്നും കംപ്ലീറ്റ് ചെയ്തില്ല. പക്ഷെ ഇച്ചാണെങ്കിൽ സ്റ്റോറി പറഞ്ഞ ഒപ്പം തന്നെ ആണെങ്കിൽ പോമെല്ലാം പാടി തീർത്തിട്ടുണ്ട് കേട്ടോ. അവൻ്റെ പ്രോഗ്രാംസ് ഒക്കെ അവനാണെങ്കിൽ ഒറ്റ ശാസ്ത്രത്തെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ബാക്കി പ്രോഗ്രാംസ് ഒക്കെ ഇനി നാളെയാണ്. അപ്പം ഞങ്ങളിത് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ കുട്ടി വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Tata, bye bye.